ഇവിടെ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിച്ചു AP സമസ്ത എന്ന് പറയുമ്പോ അത് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. ഇബ്നു തൈമിയ ആരാന്നറിയുമ്പോഴാണ് അതിൻ്റെ ആഴമറിയുന്നത്. ഇനി വേറൊരു കാര്യത്തിന് ആവശ്യമില്ല, അവരെ പതനം പൂർണ്ണമാണ്. എത്ര ആളുകളാണ് നമ്മളോട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ വിളിച്ചു, ഞങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. ഇന്നലെ മീറ്റിംഗ് കൂടിയിട്ട് അവർ പറഞ്ഞു, തൽക്കാലം നമുക്ക് ചർച്ചയുടെ ഗതിയൊന്ന് മാറ്റണം. ഇബ്നു തൈമിയ എന്ന ചർച്ച മുന്നോട്ട് പോയാൽ പ്രശ്നമാണ്. തൽക്കാലം പാണക്കാട്ടെ ഏതോ ഒരു കുട്ടി എന്തോ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പിന്നാലെ പോണം. ഇവർ വിചാരിച്ച് പല ഏതോ ഒരു ചൂണ്ടലിട്ടാൽ നമ്മളതിൽ വന്ന് കൊത്തുമെന്നാണ്. ഞങ്ങൾക്കിവിടെ അടിസ്ഥാന വിഷയങ്ങൾ തന്നെ തീർക്കാനുണ്ട്. ഹബീബായ ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞതുണ്ട്, ഇബ്നു തൈമിയയെ മദ്ഹ് പറഞ്ഞതുണ്ട്. പാണക്കാട്ടെ വിഷയത്തിൽ വളരെ മാതൃകാപരമായ സംഭവമല്ലേ ഉണ്ടായത്? ഒരു 10-16 വയസ്സുള്ള ഒരു കുട്ടി ഒരു കാര്യം പറഞ്ഞപ്പോ ആ കുട്ടിയുടെ പിതാവായ തങ്ങള് പറഞ്ഞത് അബദ്ധമാണ്, ഞാൻ ഉത്തരവാദിത്തത്തോടെ അത് തിരുത്തുന്നു. അതിലപ്പുറം ഇനി എന്താ വേണ്ടത്? നിങ്ങളിപ്പോ നിങ്ങൾ പഠിപ്പിക്കുന്ന ഫിഖ്ഹ് തന്നെ നോക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ എല്ലാവരും ഉത്തരം പറയേണ്ടി വരും. വയജിബു മൻഉൻ നിസാഇ മിൻ ഹുദൂരിൽ മസാജിദി ലിസ്സലവാത്ത് ഹിയ ഉലൂമുദ്ദീൻ. സ്ത്രീകളെ നിസ്കാരത്തിന് പുരുഷന്മാരോടൊപ്പം ഹാജരാകുന്നതിൽ നിന്ന് തടയൽ നിർബന്ധമാണ്. അടുത്ത വാക്കെന്താ? വമജാലിസിദ്ദിക്രി ഇദാ ഖീഫത്തിൽ ഫിത്ന. ദിക്റിന്റെ മജ്ലിസിലേക്ക് പെണ്ണിനെ കൊണ്ടുവരുന്നതും തടയപ്പെടേണ്ടതാണ്. പാണക്കാട്ട തങ്ങളും തങ്ങളുടെ മക്കളും വിവാദമാക്കുന്നവർ മനസ്സിലാക്കുക, ഇതിന് മുട്ടിപ്പടിയിലെ തങ്ങൾ കൂടി മറുപടി പറയേണ്ടി വരും. ഇഹ്യാ ഉലൂമുദ്ദീന്റെ നേരെ ഇബാറത്താണത്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുക, അത് തീർക്കേണ്ടവർ തന്നെ തീർത്തു കഴിഞ്ഞാൽ പിന്നെയും അതിൽ കടിച്ചു തൂങ്ങുക, ഇതൊക്കെ വെറും വിഭാഗീയത മാത്രമാണ്. അത് അതിലപ്പുറമുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ വേറെ പല മക്കളും ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്തെല്ലാം വിടുവായത്തങ്ങളാ പറഞ്ഞ്, ആ പിന്നെ മുഹമ്മദ് അസ്ഹരി എന്തൊക്കെയാ പറഞ്ഞ്, അതൊക്കെ ഇവിടെ തിരുത്താതെ നിലനിൽക്കുകയല്ലേ? അപ്പൊ ആദ്യം അതൊക്കെ ഒന്ന് തിരുത്തി എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ഞങ്ങൾ ആ വിഷയം മാറ്റി അതിൻ്റെ പിന്നാലെ വരും. അതൊന്നും നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഇബ്നു തൈമിയയിൽ നിങ്ങളെ കെട്ടിയിടുക തന്നെ ചെയ്യും. അടിസ്ഥാന വിഷയങ്ങൾക്ക് മറുപടി പറയാതെ നിങ്ങളെ എങ്ങോട്ടും പോകാൻ സമ്മതിക്കൂല. എന്തൊക്കെ അടവുകളാ എടുക്കുന്നതെന്നാ, മിണ്ടാൻ കഴിയില്ല, സ്റ്റോപ്പായി പോയി എല്ലാം. എവിടെ ഓൺലൈനിലുള്ള ആളുകളൊക്കെ ഇബ്നു തൈമിയയിലൊന്ന് പ്രതികരിക്കട്ടെ, അവര് പേരോടിനൊന്ന് ന്യായീകരിക്കട്ടെ അവര്.
ഇപ്പം ലാസ്റ്റ് വാഴിലീങ്ങളോടൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താ നിർദ്ദേശം? വഅള് പറയുന്ന ആളുകൾ വളരെ മത്സരം കബറൊക്കെ പറയാ, അതിൻ്റെ ഇടയിൽ ത്വരീഖത്തിൽ പെട്ടുപോകാൻ പാടില്ല എന്ന് കരഞ്ഞു പറഞ്ഞേക്കുക. എന്നിട്ടെങ്കിലും ആളുകൾ പോകാതിരുന്നാലോ ആ കള്ളക്കരച്ചിലൊന്നും നടക്കൂല. വിഷയം വിഷയമായി പറയണം. ആരാണ് കള്ളന്മാരെന്നൊക്കെ ലോകം വിധിയെഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വഅളിൻ്റെ ഒരു സദസ്സിൻ്റെ ചെറിയൊരു ഭാഗം ആദ്യം കേൾക്കാം. അത് കുറേ എണ്ണുണ്ട്, എല്ലാം കൂടിയിട്ട് എനിക്ക് സമയമില്ല. കുറേ എണ്ണത്തിന് ഇറക്കിയിരിക്കുകയാണ്, ഒരു കാര്യമില്ല. കാര്യകാരണ സഹിതം വിശദീകരിക്കണം. അല്ലാതെ നിങ്ങൾ കരഞ്ഞ് മത്സരം കബറും പറഞ്ഞിട്ടൊന്നും പഴയ ആൾക്കാർ ആ കൽബ് കുൽബാക്കിയിട്ടൊന്നും ഇനി നടക്കൂലത്. ഒന്ന് കേട്ടു നോക്കൂ.
നമ്മളൊക്കെ സംഘടനയോടൊപ്പം ചേർന്ന് നിൽക്കണം. ഏത് കള്ളത്വരീക്കത്തുകാരുടെയും ആദ്യ അടയാളം സംഘടനയെ പരിഹസിക്കലായിരിക്കും. പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ മുശാവറ ആലിമീങ്ങളെയും പരിഹസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് SYSനെയും SSFനെയാണ് പരിഹസിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ അത് മുശാവറയിലേക്കും കയറി വന്നിട്ടുണ്ട്. സംഘടനാ നിയമങ്ങളും സംഘടനാ തീരുമാനങ്ങളും ആരുടെയൊക്കെയോ വ്യക്തി താല്പര്യമാണ് എന്ന് ഉണ്ടാക്കാൻ, വ്യക്തി താല്പര്യമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം പുതിയെന്തോ ത്വരീക്കത്തിൽ അങ്ങ് പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രവർത്തകരെ, കൂട്ടുകാരെ, നമുക്ക് കിടയറ്റ ആലിമീങ്ങളുണ്ട്, നമുക്ക് ഉസ്താദുമാരുണ്ട്, ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഉസ്താദുമാരുണ്ട്. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഉപ്പാപ്പ ആരാണ്? ആരാണ് താജുൽ ഉലമ എന്ന് പറഞ്ഞാൽ?
അവിടെ ഒന്നും നിങ്ങൾ തൊടണ്ട. താജുലുലമ ഉള്ളാൾ തങ്ങളും ശംസുലുലമ ഒക്കെ കാര്യപ്പെട്ട ആളുകൾ തന്നെ. പഴയ കാലത്ത് SSFനെയാണ് എതിർത്തിരുന്നത്. ഇപ്പൊ മുഷാവറയിലേക്ക് കയറിയിട്ട് ഏതാണോ നിങ്ങളെ ഈ മുഷാവറ? ഈ പറയുന്ന പേരോടും പൊന്മളയൊക്കെ ഞങ്ങൾ തുടങ്ങിയത് തന്നെ അവിടെ നിന്നല്ലേ. ഞങ്ങൾക്കെന്ത് മുഷാവറ വന്നീന്? അങ്ങനെ എത്ര മുഷാവറ ഇവിടെ ഉണ്ട്? ഞങ്ങളെ നോട്ടം അവർ പറയുന്നത് ദീനിന് അനുകൂലമാണോ അല്ലേ എന്നതാണ്. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെയാണ് പറയുന്നതെങ്കിൽ അവിടെ മുശാവറയില്ല, സംഘടനയില്ല, ആരായാലും എതിർക്കും. സംഘടനയൊക്കെ മിനിയാന്ന് വന്നതല്ലേ. അതിനു മുമ്പും ഇവിടെ പുത്തൻവാദികൾ വന്നപ്പോൾ ഉലമ എതിർത്തിട്ടുണ്ട്, മശായിഖ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും ഉണ്ടാവും, അതിന് ബേജാറായിട്ട് കാര്യമൊന്നുമില്ല. ആരാണ് കള്ളത്തരം പറയുന്നതൊക്കെ ലോകർക്ക് വെളിവായൊരു സമയാണിത്. നമ്മൾ വെറുതെ പറഞ്ഞതാണോ ഇവിടെ ഉള്ളത്? നോക്ക്.